പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിദ്അത്തുകളെ സൂക്ഷിക്കുക എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാഹ്. എന്താണ് ബിദ്അത്ത്? ഈ അറബി പദത്തിൻ്റെ ഭാഷാപരമായ അർത്ഥം മാതൃകയില്ലാതെ ഉണ്ടാക്കുന്നത് എന്നതാണ്. എന്നാൽ മതപരമായി സാങ്കേതികമായി അതുകൊണ്ടുള്ള വിവക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതിയും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് മതകാര്യങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെ ബിദ്അത്തുകൾ എന്ന് പറയുന്നു. അതിന് വിപരീതമായിട്ടുള്ളത് സുന്നത്തുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അന്ന അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും വല്ലതും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു. അതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് മതത്തിൻ്റെ പേരിൽ പുതുതായി കടത്തിക്കൂട്ടിയവയെ നീ സൂക്ഷിക്കുക, അവയെല്ലാം ബിദ്അത്തുകളാകുന്നു, എല്ലാ ബിദ്അത്തുകളും വഴികേടിലാകുന്നു എന്നതാണ്. എന്നാൽ ഭൗതികപരമായ കാര്യങ്ങളിൽ ഉള്ളതും മറ്റുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നാം അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവ അല്ലല്ലോ. എന്നാൽ ഏറ്റവും പ്രയാസകരമായ ഒരു കാല ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത് നമ്മുടെ സമുദായത്തിൽ കടന്നുകൂടിയ ഒരു ബിദ്അത്താകുന്നു. ഓരോ വർഷം കഴിയുന്തോറും അതിൽ കൂടുതൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുകയാണ് നമ്മുടെ സമുദായം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ അനുചരന്മാരിൽ നിന്നോ യാതൊരു തെളിവും ഇല്ല തന്നെ. എന്നാൽ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കടത്തിക്കൂ നമ്മുടെ സമ നമ്മുടെ മതത്തിലേക്ക് കടത്തിക്കൂട്ടിയ ഒരു കാര്യമാണ് ഈ ബിദ്അത്ത് എന്ന് പറയുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിത ലക്ഷ്യം എന്നുള്ളത് സ്വർഗപ്രവേശമാണല്ലോ. അതിനുവേണ്ട സകല കാര്യങ്ങളും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് നാം ആദ്യ ഞാൻ ആദ്യമേ ഓതി വെച്ച ആ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത് എന്താണ്? സ അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്നതാണ് അതിലൂടെ അള്ളാഹു പറയുന്നത്.
അപ്പോൾ മതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന എല്ലാ കാര്യങ്ങളും അതെത്ര ശ്രേഷ്ഠമായതാണെങ്കിലും അത് ദിക്റ്, നമസ്കാരം, നോമ്പ്, സകാത്ത് എല്ലാം ബിദ്അത്തുകൾ തന്നെയാണ് എന്നാണ്. അവയ്ക്ക് എത്ര നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും എത്ര ആളുകളുടെ പിൻബലമുണ്ടെങ്കിലും അവ തെറ്റു തന്നെയാണ്, കുറ്റം തന്നെയാണ് എന്ന് കാണാം. മറ്റു തെറ്റുകളെപ്പോലെയല്ല അത് ചെയ്തവർ പശ്ചാത്തപിച്ച് മടങ്ങുകയില്ല. കാരണം നല്ലതല്ലേ എന്ന് കരുതിയാണ് നാം അത് പ്രവർത്തിക്കുന്നത്. അപ്പം ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.